മലബാർ കത്തോലിക്ക സഭയുടെ ആധ്യാത്മിക കേന്ദ്രമായ കോഴിക്കോട് രൂപതയെ അതിരൂപതയായി ഉയർത്തുകയും അതിന്റെ ആദ്യ ആർച്ച് ബിഷപ്പായി അഭിവന്ദ്യ വർഗീസ് ചക്കാലക്കൽ പിതാവ് സ്ഥാനാരോഹണം ചെയ്യുകയും ചെയ്ത ആഘോഷപരമായ ചടങ്ങുകൾ സിറ്റി സെയിന്റ് ജോസഫ് ദേവാലയ അങ്കണത്തിൽ ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ നടന്നു. പരിശുദ്ധ കുർബാനയുടെ ആദ്യഘട്ടമായി സ്ഥാനാരോഹണത്തിനായി പുറപ്പെടുവിച്ച ഡിക്രി ലാറ്റിൻ, ഇംഗ്ലീഷ്, മലയാളം എന്നീ മൂന്ന് ഭാഷകളിലായി വായിച്ചു. അതിനുശേഷം അഭിവന്ദ്യ വർഗീസ് ചക്കാലക്കൽ പിതാവ് ഇന്ത്യയിലെ അപ്പസ്തോലിക് ന്യൂൻഷ്യോയുടെ മുൻപിലും വിശ്വാസ സമൂഹത്തിനു മുമ്പിലും സഭയോടുള്ള തന്റെ വിധേയത്വം ഏറ്റുപറയുകയും ഔദ്യോഗികമായി മെത്രാപ്പോലിത്ത സ്ഥാനം ഏറ്റെടുക്കുകയും ചെയ്തു. വത്തിക്കാനിലെ Indian apostolic nuncio doctor Leopoldo ജിറെല്ലിയുടെ നേതൃത്വത്തിൽ നടന്ന ചടങ്ങിലാണ് അഭിവന്ദ്യ വർഗീസ് ചക്കാലക്കൽ പിതാവിന്റെ സ്ഥാനാരോഹണം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. വ്യത്യസ്ത രൂപതകളിൽ നിന്നെത്തിയ മെത്രാപ്പൊലീത്തമാർ, രൂപതാ മെത്രാന്മാർ, വികാരി ജനറൽമാർ, പ്രൊവിൻഷ്യൽ സുപ്പീരിയേഴ്സ്, റെക്ടർമാർ, മത, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖലകളിൽ നിന്നുള്ളവർ, പിതാവിന്റെ കുടുംബാംഗങ്ങൾ, വൈദികർ, വിശ്വാസികൾ തുടങ്ങി ആയിരക്കണക്കിന് ആളുകൾ ഈ മഹത്തായ കർമ്മത്തിന് സാക്ഷ്യം വഹിച്ചു. ദിവ്യബലിമധ്യേ വചനപ്രഘോഷണം നടന്നു. വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിന്റെ മിഷണറി ചൈതന്യത്താൽ ക്രൈസ്തവ വിശ്വാസം മലബാർ ദേശങ്ങളിൽ കത്തിജ്വലിച്ചപ്പോൾ ഇവിടെ ഉയർന്നുവന്ന സീറോ മലബാർ മലങ്കര സഭാ സമൂഹങ്ങൾക്ക് പടർന്നു പന്തലിക്കുവാൻ സാഹചര്യമൊരുക്കിയ കോഴിക്കോട് രൂപത അതിരൂപതയായി ഉയർത്തപ്പെടുമ്പോൾ രൂപതയുടെ വലിയ സ്നേഹത്തിനും കരുതലിനും നന്ദിയുണ്ടെന്ന് വചനപ്രഘോഷണം നടത്തിയ കർദിനാൾ മാർ ബസേലിയൂസ് ക്ലീമിസ് പിതാവ് ആശംസിച്ചു. കൃതജ്ഞതാ സ്തോത്രത്തിന് ശേഷം മെത്രാപ്പൊലീത്ത ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ പിതാവിന്റെ അനുഗ്രഹാശീർവാദത്തോടെ ദിവ്യബലി സമാപിച്ചു. ദിവ്യബലിക്ക് ശേഷം നടന്ന പൊതുചടങ്ങിൽ ബഹുമാനപ്പെട്ട തൃശൂർ arch bishop reverend doctor Andrews താഴത്ത് പിതാവ് കണ്ണൂർ കോഴിക്കോട് രൂപതയുടെ പ്രഥമ മെത്രാനായി സ്ഥാനമേറ്റ ആർച്ച് ബിഷപ്പ് വർഗീസ് ചക്കാലക്കൽ മെത്രാപ്പോലിത്തയെ അഭിനന്ദിക്കുകയും എല്ലാവരെയും ചേർത്ത് പിടിക്കാൻ ഇനിയും സർവശക്തൻ അദ്ദേഹത്തെ അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്തു. യുദ്ധവും നിരാശയും നിറഞ്ഞ ഈ കാലത്ത് ആളുകൾക്കൊപ്പം നടക്കുവാനും പ്രത്യാശയുടെ ഇടയനാകുവാനും സാധിക്കട്ടെ എന്ന് തിരുവനന്തപുരം ആർച്ച് ബിഷപ്പായ ഡോക്ടർ തോമസ് ജെ നെറ്റോ ആശംസിച്ചു. തലശ്ശേരി അതിരൂപതയുടെ പിതാവ് മാർ ജോസഫ് പാംപ്ലാനി കുടിയേറ്റ ജനതയുടെ ആശംസകൾ അറിയിച്ചു. പ്രാരാബ്ദങ്ങൾക്കും പ്രതിസന്ധികൾക്കും നടുവിൽ കണ്ണൂർ രൂപതയെ വളർത്തി വലുതാക്കിയ കണ്ണൂരിന്റെ പ്രഥമ മെത്രാൻ കൂടിയായിരുന്ന ചക്കാലക്കൽ പിതാവിന് കണ്ണൂർ ജനതയുടെ ആശംസകളും അനുഗ്രഹങ്ങളും അലക്സ് വടക്കുംതല പിതാവ് അറിയിച്ചു. സി എസ് ഐ മലബാറിന്റെ ഭദ്രാസനാധിപൻ Mayor Beena Philip, Sunny Joseph M L A, M P Raghavan, Kozhikode മുൻ mayor Thottathil Raveendran, Chandy Oommen, K V Thomas, P C George, Shafi Parambil M L A, പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ശ്രീ റിയാസ് തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചു. കോഴിക്കോട് അതിരൂപതയുടെ ചരിത്ര പുസ്തകം അഭിവന്ദ്യ വർഗീസ് ചക്കാലക്കൽ പിതാവ് നിർവഹിച്ചു. ഫാദർ സെബാസ്റ്റ്യൻ കാരക്കാട്ടിന്റെ നന്ദി പ്രസംഗത്തോടെ ചടങ്ങുകൾ അവസാനിച്ചു.